ഹോണ്ട സിറ്റി ഉണ്ട്.
ഹോണ്ട ഇതെങ്ങനെ എന്തുണ്ടായത്?
എന്തെന്നും അറിയില്ല.
ആ കറണ്ട് പെട്ടെന്ന് പോവുകയും ചെയ്തു.
ഓഫ് ചെയ്താണ്, കറണ്ട് ഓഫ് ചെയ്താണ്.
ഏ
ആ ട്രാൻസ്ഫോമറിന്റെ അടുത്ത് അത് പൊട്ടി തെറിച്ചാൽ പണിയാവും.
ആ നമ്മള് നോക്കി ലൈവ് ടെലികാസ്റ്റ് ആണ് ഫേസ്ബുക്കില്.
ആയിക്കോട്ടെ. ഒരാളുടെ വണ്ടി എത്തുമ്പോൾ എന്റെ ലൈവ്. ഇത് ഏതാ വണ്ടി?
ഹോണ്ട ഹോണ്ട ഡ്രൈവർ വണ്ടി ഞാൻ ലൈവ് ടെലികാസ്റ്റ് ആണോ?
ഇതിങ്ങനെ ഇങ്ങനെ ആറ്റിയില്ലേ?
എനിക്കാരും സെൻഡ് ചെയ്ത് തരണേ ബ്ലൂടൂത്ത് വഴി.
എന്റെ ഫോട്ടോ എടുക്കടാ. അതോ എന്റെ വീഡിയോ വൈറലാവണെങ്കിലോ?
ഞാൻ പോവില്ല.
എന്റെ ഫോട്ടോ എടുക്കാം. എന്റെ അതോ എന്റെ ഫോട്ടോ എന്റെ വീഡിയോ വൈറലാവണെങ്കിലോ?
ഓ എന്റെ നോക്ക്, എന്റെ ആൾക്കാർ വാച്ച് ചെയ്യാൻ തുടങ്ങിട്ടോ. റിസ്വാനെ ആ വണ്ടി എങ്ങനെ കത്തിന്നൊരു പിടുത്തല്ലോ.
പൊട്ടുവോ?
4 ചക്രമുള്ളൊരു കാറാന്ന് മനസ്സിലായി.
എന്റെ കെടുത്താൻ പോതാരും
ആ ഡീസൽ ടാങ്ക് പൊട്ടി തെറിക്കിച്ചിട്ട് നിക്കാത് ആണ് പോകാത്ത.
നോക്കിക്കാതെ കെടുത്താൻ പറയും. മുതലാളി എവിടെ കരയണോ?
നല്ല ആള് കത്തന്നെ.
ലൈവ്
ഡിസയറുണ്ട്.
നമ്മള് വേറെ ലെവലാണേ,
എന്തും മാറിയത്.
നമ്മള് വേറെ ലെവലാണ്.
ഡീസൽ ടാങ്ക് ബാക്കിലായിട്ട് എല്ലാവരോടും പറഞ്ഞത്, എല്ലാവരോടും പറഞ്ഞത്.
ബാക്കിലേക്ക് ഇടി വരണുള്ളൂ, ബാക്കിലേക്ക് അടി വരണുള്ളൂ, പിടിക്കും.
വണ്ടി വണ്ടി ബാക്കിലേക്ക് ഡീസൽ ടാങ്ക് ബാക്കിലാണ്. ഇറങ്ങുന്നുള്ളൂ, ഇറങ്ങുന്നുള്ളൂ.
ആ
ഫേസ്ബുക്കിൽ ജിബിറാം അടിച്ചു കേട്ടോ.
ആ ഓപ്പൺ ചെയ്ത് കിട്ടും, ഓപ്പൺ ചെയ്ത് കിട്ടും.
എങ്ങനെയാണ് കാറിന് തീയുന്നത്?
എങ്ങനെ ഉണ്ടായിരുന്നു? ഇപ്പൊ ഞാനിപ്പോ കാറിനോട് നോക്കാൻ പറ്റുമോ?
അല്ല, ഈ ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ലേ?
ഞാൻ ഉണ്ടായിരുന്നു, ഞാൻ ഇവിടെ കത്തി വണ്ടി ഇവിടെ വന്ന് നിക്കണ കണ്ടിട്ട് ഞാൻ പോകുന്നത്.
അല്ലേ? ആർക്കൊന്നും മനസ്സിലായില്ല എന്താ സംഭവം ഉണ്ടായത്.
നോ പ്രതീക്ഷ
കത്തിയത്.
കാണാല്ല.
ആ
ഫേസ്ബുക്കും
ഫൈസൽ എന്താണ് ഫാസില്?
ഫാസിൽ എന്നോട് ചോദിച്ചാ എന്താ, ഒരുപാട് പേര് ചോദിക്കണ്ട എന്താന്ന്.
അയ്യോ,
ഈ ചങ്ങായി ഫ്രണ്ടിൽ വന്ന്
ഇതൊന്നും ഇങ്ങനെ കത്തിയില്ലേ?
ആ ടയറാണ്.
ആരും പഠിക്കണ്ട, കൊടുക്കളേ.
പോലീസുകാരെ ഫസ്റ്റ് എല്ലാറ്റിനും ഫോൺ എടുത്തിട്ട് വലിച്ചെറിയുന്നവരുണ്ടാവും. കിട്ടില്ല.
BIRAM ലൈവായിട്ട് ഫേസ്ബുക്കിൽ കിട്ടും. JI അത് കാറ് കത്തുന്നുണ്ട് ഇവിടെ. JIBIRAM
BIRA
JIBI ഇവിടെ ഈ മോർമോറില്ലേ, അതിന്റെ ഫ്രണ്ടിൽ.
ബാക്കിലേക്ക് കത്തിട്ടോ. ഇനിയിപ്പോ എന്ത് വേണം സംഭവിക്കാം. അവിടെ പെട്രോൾ ടാങ്ക് വരുന്നുണ്ട്.
ഫയർഫോഴ്സ് ഇല്ലടാ.
ഫയർഫോഴ്സ് ആ പൊട്ടിത്തെറിക്ക്. ഫയർഫോഴ്സ് വരുമ്പോഴേക്കും പൊട്ടിത്തെറിക്കില്ലേ? ഫയർഫോഴ്സിനെ വിളിച്ചിട്ടുണ്ടാവും. അപ്പൊ
ആ,
എന്തിനാ?
ഇങ്ങനെ ഇങ്ങനെ കത്തി.
ഇതിപ്പോ എങ്ങനെ ഇങ്ങനെ കത്തി രണ്ടാമത്തെ അഞ്ചരൊക്കെ പറ്റും. ആ പോലീസുകാരെ എടുത്തിട്ട് ആട്ടുന്ന തന്നെ എല്ലാരും അങ്ങനെ അങ്ങനെ നീങ്ങി നീങ്ങി പോവാണ്.
എന്താ പോണോ
കുടിയിലോ
അപ്പൊ പോണ്ടില്ലേ?
മിസ്സായില്ലേ?
ടയറ് ടയറ് ആ
മൂന്നാമതും പൊട്ടി. ഇനി ഒന്നും കൂടി ഉണ്ട് കേട്ടോ. ഒന്നും കൂടി ഉണ്ട്.
അത് കഴിഞ്ഞ് വലിയൊരെണ്ണം കൂടി ഉണ്ട്.
മൊത്തം പൊട്ടിത്തെറിക്കോ?
വിനീത് വാച്ചി
ഓളെ ഫോട്ടോ എടുക്കാൻ നേരെ മഹാപാപ ആ കാറിനോടെ പോയി.
ആ അപ്പുറത്ത് നെഞ്ഞത്തടിച്ച് കയറിയത്.
ആ കാണുന്നത് നിൽക്കുമല്ലോ.
ഞാൻ ഇതിന്റെ മുമ്പിലെ ലൈറ്റിൽ എവിടെ
അതാ എന്നെ ഒന്നും കൂടി പൊട്ടാണ്ട്.
ഏതാ വണ്ടി? അത് കാണ് ജനങ്ങള് ഫോട്ടോ എടുക്കുന്നു.
ഫുള്ള് ക്യാമറ അല്ലേ?
ടയർ ഇരുന്നതാ. കത്തിപ്പിടിച്ചു കത്തിപ്പിടിച്ചു. യോ കത്തിപ്പിടിച്ചുണ്ടോ?
പിന്നെ അതിന് ഫീസ് പോന്നാണ്ടല്ലോ. ഷഫീഖ് ചിരിച്ചിട്ടെങ്ങനെ വിളിക്കുന്നു.
ആളപായൊന്നുമില്ല. ആളൊക്കെ അതിൻ്റെ കൂടെ.
ഫയർ സേഫ്റ്റിന്റെ. ഇല്ലല്ലോ.
അതല്ല കുഴപ്പമില്ല.
ഏതാ വണ്ടി?
വണ്ടി
ശ്രീതേട്ടൻ എന്തൊരു വാച്ചിണ്ട് എവിടെ?
ശ്രീധേട്ടൻ വാച്ചിങ്, വിനീത് കുമാർ വാച്ചിങ്.
ആരാ ബൈക്കോടെ എന്നോട് നേരത്തെ?
എല്ലാരും വാച്ച് കേട്ടോ.